എല്ലാ ചേച്ചിമാർക്കും പാലക്കാടിന്റെ വടകരയുടെ നാടിന്റെ പേരിലുള്ള ഐക്യദാഢ്യം സമരാഭിവാദ്യങ്ങളും ആദ്യം നേരുക നിങ്ങളുടെ ഈ സമരത്തെ അതിന്റെ ആവശ്യങ്ങളെ തലയിൽ ആൾതാമസമുള്ള ഒരാൾക്കും അന്യായമെന്ന് വിളിക്കാൻ കഴിയില്ല എന്നുള്ളത് ആദ്യമേ സൂചിപ്പിക്കാനും ആഗ്രഹിക്കുന്നു ഞാൻ ആലോചിച്ച് നോക്കുകയായിരുന്നു വർക്കർമാർക്ക് ആരൊക്കെയാണ് ഉമ്മ കൊടുത്തിട്ടുണ്ടാവുക എന്നുള്ളത് ഞാനും ഒന്ന് ആലോചിച്ചു നോക്കി ചില ആൾക്കാരുടെ പ്രസംഗമൊക്കെ കേട്ടപ്പോ ഒന്ന് ആലോചിച്ചു വർക്കർമാർക്ക് ആരൊക്കെയാണ് ഉമ്മ കൊടുത്തിട്ടുണ്ടാവുക ഒരു സാധാരണ വീട്ടില് ഒരു സാധാരണ വീട്ടിലൊരു കല്യാണം കഴിഞ്ഞ് അവിടെ മകളായി മരുമകളൊക്കെ ആയിട്ട് വന്നിട്ടുള്ള ഒരാള് അവര് പ്രഗ്നന്റ് ആണ് ഗർഭിണിയാണെന്ന് അറിയുമ്പോൾ ആ അറിയുന്നതിന്റെ പുറകെ അതാദ്യം അറിയുന്നവർ ഈ ചേച്ചിമാരാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കെല്ലാം സംശയമുണ്ട് പിന്നെ ആ കാലയളവിലെ ഓരോ ഡെവലപ്മെന്റും കൃത്യമായി ചെന്ന് അമ്മയുടെ തൂക്കം അമ്മ കഴിക്കുന്ന പോഷകാഹാരം അമ്മയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ സ്കാനിങ് കൃത്യസമയത്ത് നടക്കുന്നുണ്ടോ ഡോക്ടറെ കാണുന്നുണ്ടോ സ്കാനിങ്ങിൽ കുഞ്ഞിന്റെ തൂക്കം ഡേറ്റ് തൊട്ട് എല്ലാ കാര്യങ്ങളും എന്നിട്ട് ആ നുന്തു പ്രസവിച്ച കുഞ്ഞിനെ ആ കുടുംബം ഏറ്റുവാങ്ങുന്നതിനോടൊപ്പം ആ കുഞ്ഞിന്റെ നെറ്റിയിൽ ആ കുടുംബം കൊടുക്കുന്ന ഉമ്മയോടൊപ്പം പിന്നെ ആ കുഞ്ഞിന്റെ കാര്യങ്ങളും നോക്കുന്ന ഏ ചേച്ചിമാരാണ് ആ കുഞ്ഞിന് പോഷകാഹാരം കിട്ടുന്നുണ്ടോ ആ കുഞ്ഞിന്റെ വളർച്ചയിൽ വാക്സിനേഷൻ നടത്തുന്നുണ്ടോ അതിന് കൊടുക്കേണ്ട മരുന്നുകൾ കൊടുക്കുന്നുണ്ടോ അതിന്റെ തുള്ളി മരുന്നുകൾ കൊടുക്കുന്നുണ്ടോ അമ്മ സുരക്ഷിതമായിട്ടിരിക്കുന്നു മുട്ടുന്ന അമ്മയുടെ ആരോഗ്യം കൃത്യമാണോ എന്ന് തുടങ്ങി എല്ലാം നോക്കുമ്പോ ഞാൻ ആലോചിക്കാറുണ്ട് അങ്ങനെ ഉമ്മ കൊടുക്കാൻ കേരളത്തിൽ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ നുന് പ്രസവിച്ച് അതിന്റെ പെറ്റമ്മ കുഞ്ഞിന് കൊടുക്കുന്നത് പോലെ ആ അമ്മയോടും കുഞ്ഞിനോടൊപ്പമുള്ളത് ഈ ചേച്ചിമാർക്കും ഒരു ഉമ്മ കൊടുക്കാൻ അവർ ആഗ്രഹിക്കും എന്ന കാര്യത്തിൽ ആർക്കാ കേരളത്തിൽ സംശയമുള്ളത് ആരാ ആശാവർക്കർമാർക്ക് ഉമ്മ കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അവനവന്റെ തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്ന് പോലും ഒരാൾ വീടുകളിലേക്ക് തിരിഞ്ഞു നോക്കാൻ മടിച്ച ഒരു കാലത്ത് എന്തിനധികം പറയുന്നു ഞങ്ങളെ ഞങ്ങളെപ്പോലുള്ള ആളുകൾ പോലും പുറത്തിറങ്ങി വന്ന പേടിയോടെ ഞങ്ങളുടെ കുടുംബം പോലും നോക്കിയിരുന്ന ഒരു കാലത്ത് വീട്ടിലേക്ക് ആരും വരാതിരുന്ന ഒരു കാലത്ത് കോവിഡ് എന്ന മഹാമാരി ഈ നാട്ടിലെ ജനങ്ങളെ ഒരു കാലത്ത് വീടിന്റെ ഗേറ്റ് തുറന്നു വരാൻ ധൈര്യം കാണിച്ച് നിങ്ങൾക്ക് സുഖമല്ലേ എന്ന് ചോദിക്കാൻ അവനവന്റെ ജീവൻ വരെ പണയപ്പെടുത്തി അതിന് തയ്യാറായി നിന്ന ചേച്ചിമാർ കുമ്മ കൊടുക്കാൻ അന്ന് കോവിഡ് കാലത്ത് കേരളത്തിലെ സാധാരണക്കാരായ ആളുകൾ അവർ ആഗ്രഹിച്ചിട്ടുണ്ടാകും എന്ന കാര്യത്തിന് ആർക്കാ സംശയം ആശുപത്രി ഡ്യൂട്ടി ഉള്ള സമയത്ത് ആരോഗ്യ മേഖലയിൽ നടക്കുന്ന പല കാര്യങ്ങൾക്കും വേണ്ടി സർക്കാർ ചുമതലപ്പെടുത്തുന്ന സമയത്ത് അവനവന്റെ കാര്യം പോലും നോക്കാൻ സമയമില്ലാതെ തെരക്കിട്ടോടുന്ന ജനസമൂഹത്തിന്റെ മുമ്പിൽ നിങ്ങളെ ഈ കാര്യങ്ങളെ ശ്രദ്ധിക്കണേ എന്ന് സ്നേഹത്തോടെ പറഞ്ഞു വെക്കാൻ ചെല്ലുന്ന സഹോദരിമാരെ ചേർത്ത് പിടിക്കാൻ കേരളം മെക്കാലവും ആഗ്രഹിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തില് ആർക്കാ സംശയമുള്ളത് സ്വന്തം വീട്ടിൽ കടപ്പിലായിപ്പോയ ആളുകൾ ആ വീടിന്റെ ജലല് തുറന്ന് കാണുന്ന കാഴ്ചക്കപ്പുറത്തേക്ക് വീടിന്റെ പടിയൊന്ന് തുറന്ന് പുറത്തേക്ക് പോവാൻ ഒരു കാരണവശാലും കഴിയാതെ പോകുന്ന ആളുകൾ പ്രവർത്തനങ്ങളുടെ കയറ് കിട്ടേണ്ടി വരുന്ന സാധാരണക്കാരായ ആളുകൾ ആ സാധാരണക്കാരെ കൈകളിൽ തൂക്കിയെടുത്ത് ആശുപത്രിയിൽ കൊണ്ടുപോകുമ്പോ കൊണ്ടുപോകാനും ഫിസിയോതെറാപ്പിക്ക് കൊണ്ടുപോകാനും അതല്ല അവര് വർഷത്തിൽ ഒരിക്കലെങ്കിലും അവര് കാറ്റും വെളിച്ചവും കൊള്ളുന്ന ഒരു ചെറിയ യാത്രക്ക് അവര് പോകുമ്പോ ഞങ്ങളുണ്ട് കൂടെ ധൈര്യമായിട്ട് ഇറങ്ങിക്കോളൂ എന്ന് പറഞ്ഞ് ആ കട്ടിലിൽ കിടപ്പായി പോയവരെ പുറന്തോലും കാണിക്കുന്ന ഒരേ ഒരു വിഭാഗം ഈ പാവപ്പെട്ട ആശാവർക്കർമാർ ആ കുടുംബം ആലോചിച്ചിട്ടുണ്ടാവില്ല എൻ്റെ അപ്പനെ എൻറെ അച്ഛനെ എൻറെ അമ്മയെ ഇങ്ങനെ കാത്തുപരിപാലിക്കുന്ന ഈ ചേച്ചിക്ക് സഹോദരിമാർക്ക് ഒരു ഉമ്മ കൊടുക്കണം എന്നുള്ളത് ആ കുടുംബത്തിലെ മക്കൾ ആലോചിച്ചിട്ടുണ്ടാവില്ലേ അല്ല ആ കുടുംബത്തിലെ അച്ഛനമ്മമാർ ആലോചിച്ചിട്ടുണ്ടാവില്ലേ അപ്പൊ ആശാവർക്കർമാർ കൊടുക്കാൻ അവരെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കാൻ മനസാക്ഷിയുള്ള മുഴുവൻ മലയാളികളും ഉണ്ടായിട്ടുണ്ട് അതില്ലാത്തവരുടെ അതിക്രമങ്ങളെ ആ സ്നേഹം കൊണ്ട് തന്നെ ഇവർ അതിജീവിക്കും എന്നുള്ള കാര്യത്തിലും ഒരു സംശയവും വേണ്ട എന്ന് തെളിയിക്കുന്ന ഒരു ധർമ്മ സമരവും പോരാട്ടവുമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു ധർമ്മ സമരവും പോരാട്ടവും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് അതിന് അതിനൈക്യദാഢ്യപ്പെടുക എന്നൊക്കെ പറഞ്ഞ അതെല്ലാം മനുഷ്യന്റെയും ഞാൻ വേറെ പദവിയുടെയും പൊതുപ്രവർത്തനത്തിന്റെയും മറ്റെല്ലാ മാനദണ്ഡങ്ങളും ഒക്കെ മാറ്റി നിർത്തിയിട്ട് പറയുന്നു മനുഷ്യനായി ജനിച്ച ഏതൊരാൾക്കും ഈ സമരത്തോട് ഐക്യപ്പെട്ട് പറ്റൂ എന്നുള്ളത് അവരുടെ നിലനിൽപ്പിന്റെ തന്നെ അവരുടെ സത്വത്തിന്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടയാളപ്പെടുത്തലാകും എന്ന കാര്യത്തിന് സംശയം വേണ്ട ഇനി സമരങ്ങളെ സംബന്ധിച്ച് അഭിപ്രായം പറയുന്ന ആളുകൾ ബക്കറ്റ് പിരിവിനെ സംബന്ധിച്ച് ചേച്ചി രാഷ്ട്രീയമായിട്ട് കൂടുതൽ പിന്നെ കടന്ന് പറയണ്ടെന്ന് അതിന്റെ സ്പിരിറ്റ് ഞാൻ മനസ്സിലാക്കുന്നു ഞങ്ങൾ ഒരു രാഷ്ട്രീയ വേദിയാക്കി കാണുന്നില്ല പക്ഷെ ഒരു കാര്യം ഞാൻ പറയാതിരിക്കാൻ ആഗ്രഹിക്കുന്നില്ല നിങ്ങളെ തിരിച്ചുവിടുമെന്ന് ഭീഷണിപ്പെടുത്തുന്നവരെ കേരള ജനത തിരിച്ചുവിടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്ന് പറയാതിരിക്കാൻ കഴിയില്ല ഒരാവശ്യം പറഞ്ഞ് സമരം നടത്തുന്നവരെ പിരിച്ചുവിടും എന്ന് ഭീഷണിപ്പെടുത്തുന്നത് എവിടത്തെ മര്യാദയാണ് എന്താ ആവശ്യം എനിക്ക് മുമ്പ് പ്രസംഗിച്ചവരോട് പറഞ്ഞല്ലോ ലക്ഷങ്ങളുടെയും കോടികളുടെയും ബാങ്ക് ബാലൻസ് ഉണ്ടാവണമെന്നല്ലല്ലോ ആവശ്യം എന്താണെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞാൽ കഞ്ഞു കുടിച്ച് കഴിഞ്ഞു കൂടണം എന്നതിനപ്പുറത്തേക്ക് ഒരാവശ്യവും അവരിപ്പൊ മുന്നോട്ട് വെച്ചതിനകത്തില്ല എടുക്കുന്ന ജോലിയും കൊടുക്കുന്ന ഓണറേറിയും വെച്ച് നോക്കുമ്പോ ഒരിക്കലും തുലനം ചെയ്യാൻ കഴിയാത്ത വലിയ അനീതി അത് നടന്നുകൊണ്ടിരിക്കുമ്പോ അവർ ജീവിക്കാൻ നിലനിൽക്കാൻ കുടുംബത്തെ നോക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങളല്ലേ ആ ശ്രമങ്ങളെ ഒറ്റയടിക്ക് നിങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ വേണ്ട അതിനെ ആക്ഷേപിക്കാതിരിക്കാനുള്ള ഒരു മര്യാദയെങ്കിലും നിങ്ങൾ കാണിക്കണ്ടേ ഞാൻ ബഹുമാന്യായ വീണ ജോർജ് സ്നേഹത്തോടെ പറയുന്നു നിങ്ങൾ കേരളത്തിന്റെ ആരോഗ്യമന്ത്രിയാണ് നിങ്ങൾ കേരളത്തിന്റെ അനാരോഗ്യമന്ത്രിയെ പോലെ പെരുമാറുന്നു എന്ന് സ്നേഹത്തോടെ അവരോട് പറയാൻ ആഗ്രഹിക്കുന്നു ഈ സ്ത്രീകൾ ഒരു സമരം നടത്തുമ്പോ അതിന്റെ പിന്നിൽ അവർക്ക് ജീവിതത്തിൽ നിലനിൽക്കാനുള്ള ഇച്ഛയ്ക്കപ്പുറം നിങ്ങൾ എന്തിനാ തീവ്രവാദികളെ കൂട്ടിക്കെട്ടുന്നത് നിങ്ങൾ എന്തിനാ ഈ സമരത്തിൽ മറ്റുള്ള ആളുകൾ നൊഴഞ്ഞു കയറി എന്ന് ആക്ഷേപിക്കുന്നത് ഇവരാരും നുഴഞ്ഞു കയറുന്നവരല്ല പക്ഷെ ആരോരുമില്ലാത്ത ആളുകളുടെ വീട് കയറി ഇറങ്ങി അവരെ താങ്ങി നിർത്തുന്നവരാണ് എന്നുള്ളത് കേരളത്തിൽ ആർക്കെങ്കിലും അറിയാനിട്ടാണോ എന്തൊക്കെ പറഞ്ഞാലും ഭരണവും അതിന്റെ സൗകര്യങ്ങളും ഒക്കെ അതൊരു സാംക്രമിക രോഗം പോലെ പടർന്നു പന്തലിച്ച ആളുകൾക്ക് അതിന് പിന്തുണ പാടുന്നവർക്ക് തൊഴിലാളികളുടെ അവകാശങ്ങൾ പിന്നെ പാടി നടന്നവർക്ക് ഇപ്പൊ സമരം ചെയ്യുന്നവരെ കാണുമ്പോ കീടങ്ങളായിട്ടും സാംക്രമിക രോഗങ്ങളായിട്ടും ഒക്കെ തോന്നുക അധികാരത്തിന്റെ മത്വ രോഗം പോലെ ആരുടെയെല്ലാം തലയിൽ ഇരച്ചു കയറിയിട്ടുണ്ടോ അവരെയൊക്കെ ജനങ്ങൾ തിരുത്തിയ കാലം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വിനയത്തോടെ ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു തിരുത്താൻ ജനങ്ങൾക്കറിയാം സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഭരണകൂടമല്ല ജനങ്ങളാണ് ആശാവർക്കർമാർക്ക് ഒരു മാസം ഇരുപത്തിയൊന്നായിരം രൂപ അവരുടെ കൈകളിൽ എത്തിച്ചു കൊടുക്കണം എന്ന് കേരളത്തിലെ നികുതിദാതാക്കൾ ആഗ്രഹിക്കുന്നുണ്ട് നികുതി കൊടുക്കുന്നവർ ആഗ്രഹിക്കുന്നുണ്ട് അവരുടെ ആഗ്രഹത്തിന് വിരുദ്ധമായി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആളുകളുടെ ശമ്പളവും ആനുകൂല്യങ്ങളും വർദ്ധിപ്പിക്കുകയും എന്തിനധികം പറയുന്നു ചേച്ചി ചില ക്രിമിനൽ കേസുകൾ അട്ടിമറിക്കാൻ സി ബി ഐയുടെ അന്വേഷണം വേണ്ടെന്ന് പറയാൻ കോടതിയിൽ നിന്ന് സുപ്രീം കോടതിയിൽ നിന്ന് വക്കീലിനെ കൊണ്ടുവരാൻ സർക്കാർ ഘടനാവിൽ നിന്ന് കോടികൾ എണ്ണിക്കൊടുക്കാൻ മടിയില്ലാത്തവർക്ക് എന്താ ഈ പാവപ്പെട്ടവർക്ക് ഒരു ദിവസം കിട്ടണ്ട കൂലി കിട്ടണമെന്ന് പറയുമ്പോ നിങ്ങൾ ഒന്നിനെ ഇത്ര അസ്വസ്ഥപ്പെടുന്നത് എന്താ ഈ അസ്വസ്ഥതയുടെ ബേസ് എന്ന് പറയുന്നത് ഒരു കൊലപാതകം നടന്ന രണ്ട് ചെറുപ്പക്കാരെ കൊല്ലപ്പെട്ടിട്ട് അവരുടെ അച്ഛനും അമ്മയും കോടതിയിൽ പോയി പറയാ കൊല്ലവരെ പിടിക്കാൻ സി ബി ഐയുടെ അന്വേഷണമാണ് അത് വേണ്ടെന്ന് പറയാൻ സുപ്രീം കോടതിയിൽ നിന്നും വക്കീലിനെ കൊണ്ടുവരാൻ സിറ്റിംഗ് എന്നുള്ള ലക്ഷങ്ങൾ കേസിന് കോടികൾ ഗജനാവിൽ നടത്തുകൊടുക്കുന്നു കൊടുക്കുന്നു പണത്തിൽ നടത്തു കൊടുക്കുന്നു ഈ ആശാവർക്കർമാർ ഉൾപ്പെടെ ഒരു കടയിൽ നിന്ന് സാധനം വാങ്ങുമ്പോൾ കൊടുക്കുന്ന നികുതി ഉൾപ്പെടെ വന്നു ചേരുന്ന പണം കൊണ്ട് ആ ക്രിമിനലുകൾക്ക് വേണ്ടി കേസ് ബാധിച്ച ഒരു ഗവൺമെന്റിന് ഈ പാവപ്പെട്ട ഒരു ജീവനോടെ നിലനിൽക്കാൻ അവരൊരു വർദ്ധനവ് വേണമെന്ന് പറയുമ്പോ അതിന് ഇവിടെ വന്ന് മൈക്കും കെട്ടി വെച്ച് ആക്ഷേപിച്ച് ഇല്ലാതാക്കി ഭീഷണിപ്പെടുത്തി പിരിച്ചുവിടുമെന്ന് പറഞ്ഞ് ഉമ്മാക്കിയൊക്കെ കാണിച്ച് സമരത്തെ ഇല്ലാതാക്കുമെന്നാണ് നിങ്ങൾ കരുതെങ്കിൽ ഭരണം മാരണയും തറവാട്ടു വകയല്ല അത് ഫിക്സഡ് ഡെപ്പോസിറ്റിലല്ല ജനങ്ങൾ കൊടുത്തതാണെങ്കിൽ അത് തിരിച്ചെടുക്കാനും ജനങ്ങൾക്കറിയാം അതഞ്ഞ് ചേച്ചി പറഞ്ഞ രാഷ്ട്രീയതീതമായിട്ട് പറയട്ടെ അവർക്കാണെങ്കിലും ഞങ്ങൾക്കാണെങ്കിലും നാളെ ആര് വരയ്ക്കുകയാണെങ്കിലും ജനങ്ങളാണ് ഈ നാട്ടിൽ അത് ഏൽപ്പിക്കുന്നതും തിരിച്ചെടുക്കുന്നതും നിങ്ങളുടെ ഈ സമരത്തിന് നാടിന്റെ പിന്തുണ ചേച്ചി ഞങ്ങളൊക്കെ ഇവിടെ വന്നത് ഞങ്ങളിപ്പ ഞാൻ സത്യം തോറന്ന് പറഞ്ഞാൽ വരാൻ കുറച്ചു ദിവസം വൈകി ഡൽഹിയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് സമരം നടന്നുകൊണ്ടിരിക്കുക വരണമെന്ന് ആഗ്രഹിച്ച ദിവസം വരാൻ പറ്റില്ല പക്ഷെ നിങ്ങൾക്കൊരു കാര്യം അറിയും പരിപാടി ുമ്പ സാധാരണ വീട്ടമ്മമാര് ചേച്ചിമാര് ചോദിക്കുക ആശമാരുടെ സമരത്തിന് പോയിട്ടില്ലേ എന്ന് ജനപ്രതിനിധികളോട് നാട്ടിലെ ജനങ്ങൾ സാധാരണക്കാര് ചോദിക്കുക ഒരു സമരത്തിന്റെ അതിലും വലിയ വിജയം എന്താ ഈ അവകാശം ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളെ തേടിയെത്തും ഇനി ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് പറയാൻ ആഗ്രഹിക്കുന്നു ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഭാഗത്ത് നിന്ന് പറയാൻ ആഗ്രഹിക്കുന്നു ഈ ആവശ്യത്തിന്റെ ന്യായം നൂറ് ശതമാനം ബോധ്യപ്പെട്ട് നാളെ ഒരു അവസരം ഞങ്ങൾക്ക് ജനങ്ങൾ നൽകുകയാകുന്നു ഞങ്ങൾ തീരുമാനങ്ങളിൽ തീരുമാനങ്ങളിലൊന്നും തീർച്ചയായിട്ടും ഈ എന്നുള്ളത് ഞങ്ങളുടെ ഭാഗത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു അതിനപ്പുറം ഈ സമരത്തിന്റെ വിജയമെന്താ സാധാരണക്കാരന്റെ ഒരു പോരാട്ടത്തിന് കേരളത്തിലെ ജനങ്ങൾ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ഞാൻ അതും കൂടെ പറയട്ടെ ഇവിടെ വന്ന് പ്രസംഗിക്കുന്നവരുടെ പാർട്ടിക്കാരെ നാട്ടിൽ മുഴുവൻ നിങ്ങൾക്ക് നിങ്ങൾക്കെതിരാണെന്ന് നിങ്ങൾ ധരിക്കേണ്ട അവരും ഈ പ്രസംഗത്തോട് യോജിപ്പില്ലാത്ത ആളുകൾ അവരുടെയും അഭിവാദ്യങ്ങൾ ഈ സമരത്തെ ഇവിടെ അറിയിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്ന നാളാണും ചില തീരുമാനങ്ങൾ നിങ്ങളോടൊപ്പം നിന്ന് എടുക്കുമെന്ന കാര്യത്തിന് സംശയം വേണ്ട ഈ സമരത്തിന് അഭിവാദ്യങ്ങൾ നേരുന്നു സമരത്തിന്റെ കൂടെ ഉണ്ടാകുമെന്നുള്ളത് വെറും വാക്കല്ല നേരത്തെ എം പിമാർ ഇവിടെ സൂചിപ്പിച്ചു ഇന്ത്യൻ പാർലമെന്റിനകത്തും പുറത്തും നിങ്ങൾക്ക് വേണ്ടി ഉയരുന്ന ശബ്ദങ്ങളിൽ ഒന്ന് ഞങ്ങളുടെ എന്നുള്ളത് ഈ സമരത്തിന് ഉറപ്പു പറഞ്ഞുകൊണ്ട് കേരളം നിങ്ങളുടെ കൂടെ ഉണ്ട് മനസ്സാക്ഷിയുള്ളവർ നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സമരാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഒരിക്കൽ കൂടെ വടകരയിലെ ജനങ്ങളെ സമരാഭിവാദ്യങ്ങൾ ഈ സംഗമത്തിൽ നേർന്നുകൊണ്ട് നിർത്തുന്നു ജയ് ഹിന്ദ്